പാകിസ്ഥാനെതിരെ സ്വരം കടുപ്പിച്ച് സൗദി അറേബ്യ. തീർത്ഥാടനത്തിന്റെ മറവിൽ സൗദിയിലെത്തുന്ന പാകിസ്ഥാൻ യാചകരുടെ എണ്ണം കുത്തനെ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കർശന മുന്നറിയിപ്പുമായി സൗദി എത്തിയത്. യാചകരുടെ എണ്ണം വർദ്ധിക്കുന്നതിൽ നടപടിയെടുക്കണമെന്ന് സൗദി പാകിസ്ഥാനോട് നിർദ്ദേശം നൽകി. ഭിക്ഷക്കാരെത്തുന്ന സ്ഥിതി നിയന്ത്രിച്ചില്ലെങ്കിൽ പാകിസ്ഥാനികളായ ഉംറ ഹജ്ജ് തീർത്ഥാടകരെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സൗദി മുന്നറിയിപ്പ് നൽകി. ഉംറ വിസകളുടെ മറവിൽ രാജ്യത്തെത്തുന്ന പാകിസ്ഥാനി ഭിക്ഷക്കാരുടെ കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് പാകിസ്ഥാന്റെ മതകാര്യ മന്ത്രാലയത്തിന് സൗദി ഹജ്ജ് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Saudi ambassador Nawaf bin Said Ahmed Al മൽക്കായിയുമായി പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി ചർച്ച നടത്തിയിരുന്നു. സൗദി അറേബ്യയിലേക്ക് പിച്ചക്കാരെ അയക്കുന്ന മാഫിയകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നഖ്വി ഉറപ്പു നൽകി. കർശന മുന്നറിയിപ്പിന് പിന്നാലെ ഉംറ യാത്രകൾ സംഘടിപ്പിക്കുന്ന ട്രാവൽ ഏജൻസികളെ നിയന്ത്രിക്കാനും അവരെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാനും ലക്ഷ്യമിട്ടുള്ള ഉംറ നിയമം അവതരിപ്പിക്കാൻ പാകിസ്ഥാൻ മതകാര്യ മന്ത്രാലയം തീരുമാനിച്ചതായും വിവരമുണ്ട്. Overseas Pakistanis and Human Resource Development മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പിടിക്കപ്പെടുന്ന യാചകരിൽ 90% പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ്. ഉംറ വിസയിൽ പാകിസ്ഥാനിൽ നിന്ന് സൗദി അറേബ്യയിലെത്തുന്നവരിൽ വലിയ വിഭാഗം ആളുകളും പിന്നീട് ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കഴിഞ്ഞ വർഷം കണ്ടെത്തിയിരുന്നു. അനുമതിയില്ലാതെ ഹജ്ജിനെത്തുന്നവർക്കെതിരെ കഴിഞ്ഞ മെയിൽ സൗദി സർക്കാർ ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. നിയമം ലംഘിക്കുന്നവർക്ക് 10,000 റിയാലാണ് പിഴ. ഇത്തരക്കാരെ നാടുകടത്തുകയും ചെയ്യും. അതേസമയം ദാരിദ്ര്യത്തിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാൻ തങ്ങളുടെ ബജറ്റ് ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ചൈന പോലുള്ള പ്രധാന സഖ്യകക്ഷികളിൽ നിന്ന് 12 ബില്യൺ US ഡോളറിന്റെ കടം വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പണമില്ലാത്ത രാജ്യത്തേക്ക് അന്താരാഷ്ട്ര നാണയനിധി ടീം വരുന്നതിന് മുൻപ് തന്നെ പണം എത്തിക്കാനാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. സൗദി അറേബ്യയിൽ നിന്ന് 5 ബില്യൺ ഡോളറും UAE നിന്ന് 3 ബില്യൺ ഡോളറും ചൈനയിൽ നിന്ന് 4 ബില്യൺ US ഡോളറും വാങ്ങാനാണ് ധനകാര്യ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ചൈനയിൽ നിന്നുള്ള കൂടുതൽ പുതിയ ധനസഹായത്തിന്റെ എസ്റ്റിമേറ്റ് അടുത്ത സാമ്പത്തിക ബജറ്റ് വിഷയത്തിൽ ഉൾപ്പെടുത്തും. പുതിയ വായ്പാ പദ്ധതിക്ക് കീഴിൽ പാകിസ്ഥാന് അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് 1 ബില്യൺ ഡോളറിലധികം ലഭിക്കും. അതേസമയം ലോകബാങ്കിൽ നിന്നും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്നുമുള്ള പുതിയ ധനസഹായവും കണക്കാക്കിയ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News desk, One Nation Media.